രാജയോഗത്തിൻ പിറവിയല്ലേ അമ്മ കാതോടു കാതിലെന്നും പറഞ്ഞതല്ലേ. പൂജ കഴിയും പ്രഭാതങ്ങളിൽ ഇന്നും പാൽ കഞ്ഞി നൽകുവാൻ വന്നുവെങ്കിൽ എന്തിനു നീ മോഹങ്ങൾ തന്നേച്ചും പോയി? ഇങ്ങനെ ഈ ശൂന്യതയിൽ സൗഭാഗ്യം നേടാൻ ദൂരെ നീ പാർക്കും ശൂന്യതയിൽ ഈ പാട്ടിൻ്റെ സ്വരം കേൾക്കുമോ? അമ്മക്കുയിലേ ഒന്ന് പാടൂ, അമ്മിഞ്ഞപ്പാലിൽ ഒന്നു നീരാടിക്കോട്ടെ. അമ്മക്കുയിലേ ഒന്ന് പാടൂ, അമ്മിഞ്ഞപ്പാലിൽ ഒന്നു നീരാടിക്കോട്ടെ.
ഇഞ്ചിയും വെളുത്തുള്ളി നമ്മളിതാ എണ്ണയിൽ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇന്ന് സാമ്പാറൊക്കെ വെച്ച് ഞായറാഴ്ചയാണ്, നമുക്കൊന്നും സ്പെഷ്യലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വരുമ്പോ ഒരു കോഴീനെയും കൊണ്ട് വന്നേക്കണു കേട്ടോ. ഒരു പണി സ്ഥലത്തുനിന്ന് കൊടുത്തതാ അത്രേ കോഴി. അതാ കണ്ടില്ലേ, കോഴിയിൽ ഞാൻ മസാലയൊക്കെ തിരുമ്പി വെച്ചിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ് ഇട്ടിട്ട് തിരുമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാത്രിയിൽ പുട്ടും ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് ഇതാ പുട്ടിനുള്ളത് കുഴച്ചും വെച്ചിട്ടും തേങ്ങ ചിരവിയിട്ടുമുണ്ട്. ഇന്നിതാ ഒരു പാത്രം നമ്മൾ സാമ്പാർ വെച്ചതുണ്ട്. ഈ സാമ്പാർ ഇനി അത് അങ്ങനെ എടുത്ത് വെക്കാം. ഓ, നായ പിടിച്ചത്. അധികം നൂൽപുട്ടാണ് കേട്ടോ ഉണ്ടാക്കല്. നൂൽപുട്ട് കോഴിക്കറിയാണ് ഉണ്ടാക്കാറ്, അല്ലെങ്കിൽ ദോശയും കോഴിക്കറിയും ഉണ്ടാക്കാറ്. ഇന്ന് നമ്മള് മാറ്റി പിടിച്ചു കേട്ടോ, പുട്ടുണ്ടാക്കാന്ന് വിചാരിച്ചു. പുട്ടാവുമ്പോ പിന്നെ വേഗം കഴിയില്ലേ. ഇപ്പൊ സമയം 8 മണി ആയിക്കണോ രാത്രി. അപ്പൊ ഇതൊക്കെ ആയി കഴിഞ്ഞിട്ട് നൂൽപുട്ടൊക്കെയാണ് പറഞ്ഞു വെച്ചാല് PG കഴിഞ്ഞിട്ട് സമയം കുറച്ച് നേരം വരില്ലേ, നമുക്കാണ് വെച്ചാൽ കുറച്ച് കൂടുതൽ വേണ്ടല്ലോ. പിന്നെ പുറത്തടുപ്പിൽ നമുക്ക് വിശ്വസിച്ചിട്ട് ഒന്നും ഉണ്ടാക്കാനും പറ്റില്ല. അപ്പൊ ഇന്ന് നമ്മൾ സ്വാഗതം പറഞ്ഞില്ലല്ലോ. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മള് ഉള്ളിയും കൂടി ഇത് കൂടെ വാട്ടിയിട്ട് ചിക്കനും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
എന്താ സോനി നീ അവിടെ കുത്തിക്കലക്കണ്?
ഞാൻ കുട്ടിക്ക് അമൃതം പൊടി ഉണ്ടാക്കാം. അമൃതം പൊടി
അവനങ്ങനെ കൈ പിടിച്ച് നുള്ളി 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 കഴിക്കും.
നുള്ളി നുള്ളി തിന്നും. ഒരു കഷ്ണം കൊടുത്താ.
ആന്ന് അവനെ കോഴി അതിന് ശേഷം കോറ കൊടുത്താ മതി. കോറം കോഴി കൂടി തിന്നോട്ടെ.
ആ, നല്ല കോമ്പിനേഷൻ. പാലും പോയി. ആ.
അല്ല, ചിലവര് ചമ്മന്തി അരച്ചിട്ട് ചമ്മന്തി അതേപോലെ മധുരമുള്ളതും കൊടുക്കൂട്ടോ ചില കുട്ടികൾക്ക്.
അതും പോയി.
ആർക്കും അങ്ങനെ എരിവും മധുരവും ഇഷ്ടം?
അവനായി കോഴിയൊക്കെ
കിച്ചുവിന് നല്ല ഇഷ്ടായിരുന്നു അല്ലേ അമ്മ മധുരം? മധുരം അതേപോലെ തന്നെ ഇവിടെ
സുകന്യേ, അവൻ കോഴിയൊക്കെ തിന്നാറായി, ഇനി വിടണ്ട.
ഏട്ടാ ഒരു കാര്യം പറയട്ടെ, അമ്മ എന്താ കഴിക്കുമ്പോഴേ കിച്ചു ഒരു 4 വയസ്സോ 5 വയസ്സ് വരെയൊക്കെ അമ്മ കഴിക്കും.
ഞാനായി.
ആ ഉമ്മർത്തിരുന്നിട്ടൊക്കെ അമ്മ കഴിക്കുക. അമ്മ കഞ്ഞിയില് ചോറ് എടുക്കില്ല, രാത്രി കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ ചൂടുവെള്ളമോ ഒഴിച്ചിട്ട് അതിൽ കറി ഒഴിക്കും. പിന്നെ ഉപ്പേരി അതൊന്നും അങ്ങനെയൊന്നും തൊടില്ല. പക്ഷെ കിച്ചുല്ലേ അമ്മ ഇങ്ങോട്ട് കഴിക്കാൻ അങ്ങോട്ട് പോയിരുന്നു, അവനെ ഞാൻ കഴിക്കാൻ വയറ് നിറച്ച് കൊടുത്തിട്ടുണ്ടാവും. ഏയ് അച്ഛമ്മയോട് കഴിക്കാൻ പോയിരുന്നു, അടുത്തങ്ങോട്ട് പോയിരിക്കും. എന്നിട്ട് അമ്മ ഈ ഒരു സൈഡിലും അവ അപ്പുറത്തെ സൈഡിലും വാരി വാരി കഴിക്കുക. ഇപ്പൊ
അതും കൊണ്ട് എന്താ ഗുണം അറിയോ? കുട്ടി വാരി കഴിക്കാറാവും.
ആ അത് കഴിഞ്ഞിട്ട്
അങ്ങനെ തന്നെയാണ് ഈ അച്ഛന്മാരും അച്ഛമ്മമാരും ഇവരൊക്കെ കൂടെ ഇരുന്ന് കഴിക്കുമ്പോഴുള്ള ഗുണം അതാണ്.
അവനും കുറച്ച് വെച്ചോടുത്ത അവ തിന്നൂലമ്മ, അവ
ഏട്ടാ ഒരു രസം ഉണ്ടായിട്ടോ. ഒരു ദിവസം ചോറ് കൊടുക്കുമ്പോ അമ്മ എന്ത് കാട്ടിന്നറിയോ, ചോറ് കുഴച്ചിട്ട് കിച്ചൂന് ചോറ് കുഴച്ച് കൊടുത്തു. അപ്പൊ കിച്ചു വെക്കുന്നു കുറച്ച് വലുതായിട്ട് ചോറ് കുഴച്ച് കൊടുത്തു. എന്നാ എന്താ മോരോ എണ്ണയൊക്കെ എന്തോ ഒഴിച്ചിട്ട് അമ്മ ചോറ് കൊടുത്തപ്പോ അവൻ ചോദിക്കും, അച്ഛമ്മ കൈ കഴുകിക്കണോ? കുറച്ച് കള്ളു കുടിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ ഇവിടെ ഇരുന്നിട്ട് കേട്ടോ ഭക്ഷണം കഴിക്കുക. അപ്പൊ അച്ഛൻ ഭക്ഷണം കഴിക്കുമ്പോ എന്താ ആർച്ചേ ഇവിടെ വാ, അധികം രണ്ടാമത്തോളെ വിളിക്കുക, അച്ചുവിനെ വിളിക്കുക, ഇവിടെ വായോ പറയും. എന്നിട്ട് അയ്യപ്പൻ പാട്ടും പാടി കൊടുക്കും. ഈ തൊടയില് കുട്ടീനെ ഇരുത്തും, ഇങ്ങനെ ഇരുന്നിട്ട് ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക. അത് ഭക്ഷണം കഴിക്കുന്നതിന്റെ ഇടയിൽ അമ്മൂന് ഒരു ഉരുള, എന്താ അച്ചുവിന്റെ അടുത്ത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ചെവിയിലായിരിക്കും സ്വകാര്യം പറയുന്നത്, കുശു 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 ചെവിയില് സ്വകാര്യം പറയും. അപ്പൊ ഞാൻ വിചാരിക്കും എന്ത് ഈ അച്ഛ എത്ര പറഞ്ഞെന്തൊക്കെയാണ് പറഞ്ഞിട്ട് പോയി ചോദിച്ചു കഴിഞ്ഞാൽ പറയും, ഞാൻ നിന്റെ അടുത്തല്ല പറഞ്ഞത്, ഞാൻ എന്റെ കുട്ടികളോടാ പറഞ്ഞത്, നിന്റെ അടുത്ത് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. എന്താ അപ്പൊ എടുത്ത വയ്ക്കറിയും, നിനക്ക് ഗായത്രി മന്ത്രം അറിയോ ചോദിക്കും. അപ്പൊ ഞാൻ വേഗം പറയും, അറിയില്ല, അറിയാത്ത കാര്യം തർക്കിച്ചിട്ട് കാര്യമില്ലല്ലോ.
സുകന്യ ആ ഗായത്രി മന്ത്രമൊക്കെ കേട്ടിട്ട് രണ്ട് ചെവിയിൽ തുമ്പിട്ടിട്ടാ കടന്നുറങ്ങിയത്, സഹിക്കാൻ പറ്റാണ്ട്.
അയ്യോ, കൊറന്ന് കൊറന്നിട്ട് എന്റെ വീട്ടിൽ വിളിച്ചിട്ട് എന്തിനാടി നീ കരയുന്നത്? ഞാനത് കേട്ടിട്ടുണ്ടോ?
ഗായത്രി മന്ത്രം
ഗായത്രി മന്ത്രം കൊടുങ്ങല്ലൂരത്തേക്ക് ഗായത്രി മന്ത്രമാണോ നിന്റെ സുകന്യ?
ഞാന് ഇന്ന്
എന്റെ വീട്ടിലിങ്ങനെ സമയം ഉണ്ടായില്ല. ഇവിടെ വന്നിട്ട് കേട്ട് ഞാൻ കാര്യം വിളിച്ചു.
അത് ഗായത്രി
ഇതൊക്കെ ഒന്ന് ശരിയാക്ക്.
അവരോട് പറഞ്ഞു ഇത് മേടിച്ചിട്ട് വരാൻ.
ചിക്കൻ മാറ്റി പറഞ്ഞാ നിന്റെ കറുത്ത കൈകളാണ് നിന്റെ പിന്നിലെ പോലെ.
അൽഫാമോ ഞാന്
ഞാൻ വന്നാലും അതാ പറഞ്ഞത്, അപ്പൊ പറ്റില്ല പറഞ്ഞത്.
എങ്ങനെ പറ്റുന്ന പറയാനാണ്.
അങ്ങനെ മരുങ്ങി തിന്ന് പഠിക്ക്.
പറ്റില്ല.
നമ്മള് നമ്മള് ഉണ്ടാക്കി കഴിക്കണതിന്റെ സുഖം കിട്ടില്ല സുകന്യ കടയിൽ നിന്ന് വാങ്ങണത്.
പറ്റില്ല.
എന്താ സുകന്യക്ക്?
നമ്മൾ അവരുണ്ടാക്കുന്ന ഒരേപോലെ തന്നെയല്ലേ, എന്ത് വ്യത്യാസം? പക്ഷെ അവരുണ്ടാക്കുന്ന എന്ത് ടേസ്റ്റ്.
അപ്പൊ എന്താണ് ഇവിടെ വായോ ഇവിടെ വായോ ഇവിടെ വായോ, ഞാൻ ഉണ്ടാക്കുന്ന ടേസ്റ്റ് ഇല്ല അല്ലേ?
എന്ത് ടേസ്റ്റാന്നാ അപ്പൊ ഇവിടെ ഉണ്ടാക്കണതൊന്നും ടേസ്റ്റ് ഇല്ലേ?
അതല്ല ഞാൻ പറഞ്ഞത്, അയ്യോ.
നിന്റെ പാട്ടും ഡാൻസൊക്കെ ഇനി ഞാൻ ഒളിഞ്ഞിരുന്ന് എടുത്തു വിട്ടിട്ടോ സിനിമ പാട്ടുകള്.
അമ്മ അറിയണ കേട്ടോ, അവൾക്ക് സിനിമ പാട്ടുകളല്ലേ അറിയുള്ളൂ.
സിനിമ പാട്ട് അമ്മേണ്ടല്ലോ എത്ര ഉണ്ടെങ്കിൽ അതിന്.
ആ അമ്മേനെ പറ്റി സിനിമാ പാട്ടും ലളിതഗാനം ഒക്കെ പാട്ട് പാട്ട് തന്നെയാണ്. ഏത് പാട്ടാന്നുള്ളതല്ല വിഷയം.
ഹിന്ദി പാട്ട്, തമിഴ് പാട്ട് അതൊക്കെ.
ഹിന്ദി പാട്ട്. സുകന്യ നല്ല ഡാൻസറാട്ടോ,
സുകന്യ തെലുങ്ക് പാട്ട് വരെ പാടുന്ന സുകന്യക്ക് പാട്ടറിയില്ലാന്ന്.
പാവം.
എന്തേ?
കോഴിനെ കോഴിനെ
അയ്യോ പിച്ചു പോണ്ട എന്റെ കയ്യേ.
ചൂടേ.
അയ്യോ, അതുപോലെ പോലെ എനിക്ക് ബാലൻസ് കിട്ടില്ല കേട്ടോ.
നമ്മുടെ നല്ല സമയമാണ് കേട്ടോ. പുട്ടുണ്ടാക്കണതിന്റെ ഇടയിൽ ഗ്യാസ് കഴിഞ്ഞു. എന്താ നമ്മൾ ഇതിട്ട കഷ്ണങ്ങളില്ലേ, കഷ്ണങ്ങൾ ഇങ്ങനെ എടുക്കട്ടെ കേട്ടോ.
ഏ ആ പീസും കൊണ്ടൊരു പരിപാടിയുണ്ട്.
പീസ്
കൂട്ടാനല്ല വെക്കണതേ, കറിയല്ലേ വെക്കണതേ.
ഇത്ര മതി. കുറച്ച് ഇതിലിരിക്കട്ടെ കേട്ടാ, ഒരുപാടില്ലെങ്കിലും എങ്ങനെയാണെന്നറിയോ, കുറച്ചിരിക്കട്ടെ.
കറി വെക്കുമ്പോഴല്ലേ അതിൽ ഫുള്ള് ഇടാൻ പാടുള്ളൂ.
ഇത് വെന്തിട്ടുണ്ട്, ഇത് വെന്തിട്ടുണ്ട്.
ഇതുകൊണ്ട് ഇനി ഒരു പരിപാടി ഉണ്ടേ. ആ അതുകൊണ്ടൊരു പരിപാടി ഉണ്ടേ.
നാടൻ കോഴിയല്ലേ അച്ചു. അപ്പൊ എന്താ കണ്ടോ, നമ്മുടെ മറ്റേ കോഴിയാണ് പറഞ്ഞ വെച്ചാൽ ഇത് വെന്തുടഞ്ഞിട്ടുണ്ടാവും കേട്ടോ. കണ്ടോ നാടൻ കോഴിയുടെ പവർ.
എന്തായാലും ഇപ്പൊ ഒരാഴ്ചക്കുള്ളിൽ രണ്ടാമത്തെ നാടൻ കോഴി തിന്നാൻ യോഗം. ഒക്കെ ഒരു യോഗം വേണം,
ഓക്കെ, ഇനിയൊരു യോഗം വേണം.
ഇവിടുത്തെ തീറ്റ എത്ര കമ്മിയായിരിക്കാം. ഇല്ലെങ്കിൽ എത്ര കോഴി ഉണ്ടെങ്കിലൊക്കെ തീറ്റ തന്നെയല്ലേ.
സത്യം.
ആ കോണി കഴിക്കുന്ന കോഴിയെ കൊണ്ട് എത്ര കോഴിയെല്ലാം.
ഒക്കെ ഒരു യോഗം വേണം.
ഗ്യാസ് കഴിഞ്ഞു.
നമ്മുടെ കോഴി ആരോ പിടിച്ചുണ്ടായിരുന്നു, നമുക്ക് തിന്നാനൊരു യോഗം ഉണ്ടായി. ഇവിടെ ആ സങ്കടം അങ്ങോട്ട് തീർന്നു. അല്ലെങ്കിൽ ഇപ്പൊ അത് ആലോചിച്ചിരിക്കേണ്ടി വന്നായിരുന്നു.
അതിന് പിടിച്ചോണ്ട് ഇത് സങ്കടം തീരില്ലല്ലോ.
എന്നാലും നമുക്ക് വേറെ കോഴി നമുക്ക് തിന്നാൻ കിട്ടിയില്ലേ, അപ്പൊ മൊത്തത്തിലുണ്ട് കണക്കാക്കാം.
വെളിച്ചെണ്ണ വെച്ച് കൊടുക്കണ്ട കേട്ടോ. ഇവരൊക്കെ വെളിച്ചെണ്ണ മസ്റ്റാണ് പറഞ്ഞില്ലേ, വേറെ ഏത് എണ്ണയും പറ്റില്ല.
ഏത് പട്ടിയാണോ നമ്മളെ പോയി?
ഏത് ഏത് പട്ടിയാ പട്ടി.
പട്ടിയാടാ, പട്ടിയാണോ നായി കുറുക്കനാണോന്ന് അറിയില്ലടാ.
പട്ടിയാണോ നായയാണോ പുലിയാണോ എലിയാണോ എന്നൊന്നും അറിയില്ല,
ഇശോ, അതിന്റെ രോമം പോലെ ഇവിടെ എവിടെയും കാണാൻ.
എന്താ തിന്ന് ആരാ കൊണ്ടുപോയി നിങ്ങൾ കണ്ടില്ലല്ലോ.
തിന്നാ അതോ എന്ത് ചെയ്താവോ? കൊന്നിട്ട് കളഞ്ഞു.
കൊന്നിട്ട് കളയേ.
ആരെയും പിടിച്ചോണ്ട് പോയാ?
കൊന്നിട്ട്
നിങ്ങള് ഇങ്ങനെയുള്ള തരികിട പരിപാടികളൊക്കെ ചെയ്യലുണ്ടോന്ന് എനിക്കറിയില്ല, പക്ഷെ ഇവിടെയൊക്കെ നമ്മൾ ചെയ്യാറുണ്ട് കേട്ടോ. കാരണം കോഴി ഒന്നേ ഉള്ളു വെച്ചാലും നമ്മള് ഏട്ടാ, കോഴി ഒന്നേ ഉള്ളു പറഞ്ഞു വെച്ചാലും നമ്മള് രണ്ട് തരം കറികൾ ഉണ്ടാക്കൂലേ.
പൊന്നു
ഇനി
ഉള്ളത് കുട്ടിക്ക് കഞ്ഞിയാണല്ലേ കൂട്ടാൻ കോഴിയാന്ന് കേട്ടിട്ടില്ലേ?
കൂട്ടം കോഴിയാണ് പറഞ്ഞാല് നമ്മള് വരട്ടിയത് ഇഷ്ടമുള്ളവർക്ക് വരട്ടിയത്, ചാറ് ഇഷ്ടം.
അതങ്ങനെ വേണേ.
എന്തമ്മാ ഇത് തിന്നാൻ പറ്റില്ലമ്മാ.
ആ സുന്യ ഒരു പക്ഷെ ചൂടാറിച്ച് കൊടുക്ക് കുട്ടിക്ക്.
ഏയ്
എടി സോനി ഒരു കഷ്ണം കൊണ്ടുപോ, കൊടുക്ക് കൊടുക്ക്.
കൊടുക്കേ ആവോ കുട്ടിക്ക് കൊടുക്കാണ്ടേണോ? അവന് കൊടുക്ക്.
എന്താ അച്ചു?
അത് തേച്ചതൊന്നും മാറില്ല.
അലർജി.
അലർജിയോ? ആർക്ക്? കോഴിക്കോ?
എനിക്ക് അവൻ അവൾക്ക്
ആർക്ക്? അച്ചുവിനോ?
അയ്യോ അയ്യോ,
അച്ചുവിന് അലർജി ഒന്നുമില്ല, അച്ചു വെറുതെ അറിയാണ്. എന്താ അച്ചുവോ?
അച്ഛൻ നാടൻ കോഴി കഴിക്കില്ല.
ഈ നാടൻ കോഴിയില്ലേ,
ആർക്കാണ് കോഴി അലർജി? അച്ചുവിനോ?
നാടൻ കോഴി അതാ പോയി. നാടൻ കോഴി കറി വെച്ച് കഴിഞ്ഞു വെച്ചാല് അതിന്റെ ഒരു മണം, അതൊരു പ്രത്യേക മണാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാടൻ കോഴി വെക്കുന്ന സമയത്ത് ചെറിയ ഉള്ളി കൂട്ടിയിട്ട് കറി വെക്കണം.
നല്ല കപ്പ ഉപ്പിന്റെ കിടക്കണ്ടായി കഴിക്കണ്ട.
എന്നാ നല്ല എന്താ ഉണക്കമുളകും കഴുകത് മല്ലി,
അത് ഉപ്പുണ്ടാവും.
ചെറി
ഉണക്കമുളകും മല്ലിയൊക്കെ വറുത്തരച്ച് കറി വെക്കണം
എന്റെ കുഞ്ഞിന് തന്നില്ലേ?
ലേട്ടാ.
തരും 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 തരും, ഇപ്പൊ തരും. പോ.
അമ്മക്ക് വേറെ പണി കിട്ടിയാണ്.
എന്താണ്
ഇനി പുട്ട് അടുപ്പിലുണ്ടാക്കണ്ടേ?
വട്ടം തിരിയണ്ട,
അമ്മ ഉണ്ടാക്കടാ, പുട്ടല്ലേ
വട്ടം തിരിയ.
കിട്ടിയില്ലേ? അതാ മേമ കൊടുത്തില്ലേ? തന്നില്ലേ?
ഇതെന്താ ഇത് വട്ടം തിരിയണ്?
പറയുന്ന കേട്ടേട്ടാ, കിച്ചു പറയുന്ന കേട്ടോ, അമ്മയ്ക്ക് ഇനി അടുത്ത പണി കിട്ടിയില്ലേന്ന്.
കൊടുക്ക്. എന്തേ?
അവന് സങ്കടം, ഞാൻ അടുപ്പിൽ പുട്ടുണ്ടാക്കണ്ടേന്ന്.
ചൂടാക്കി തരില്ലേ?
അതൊന്നും സാരില്ല, അവനോട് പറയേണ്ട കാര്യമില്ല, അവനൊക്കെ ഉണ്ടാക്കും.
കിച്ചുണ്ടാക്കും അല്ലേടാ?
അവന് പുട്ടൊന്നൊരു
ഇന്ന്
ഞാൻ കറി വരെ ഉണ്ടാക്കാൻ പറ്റും.
വിഷയമല്ല.
ഇന്നലെ ഇന്നും അവൻ ഉള്ളിയും തക്കാളിയും വാട്ടിയിട്ട് സ്വന്തമായി വാട്ടിയിട്ട് ചോറുണ്ട്.
ഉള്ളി ഉണ്ടായിരുന്നില്ല.
എന്നാലും അത് ചെയ്തില്ലേ.
തക്കാളി അതിലുണ്ട്.
കൂട്ടാനില്ലാണ്ടല്ല, കൂട്ടാൻ വെച്ച് വെച്ചിട്ട് അവനത് പോരാ പറഞ്ഞിട്ട്
പിന്നെ വേറുള്ളവരുടെ പോലെ അല്ല കേട്ടോ, കിച്ചൂന് രണ്ടാമത് എന്തെങ്കിലൊക്കെ വേണം.
ഏയ് ഇതെന്താപ്പത്? ഇതെന്താപ്പത്? അതാ
അത് നുള്ളി നുള്ളി കഴിക്കും.
കഴുകിയില്ലേ? കഴുകിയില്ലേ സൂന്യ?
അമ്മ ഇതില് പീസില.
കഴിച്ചോട്ടോ. എന്ത് കോഴിയിലോ? അയ്യോ, കോഴിയുടെ തോല് കളയാണ്ടാണ് നേരാക്കിയത്.
ഏ ഏ
കോഴിയുടെ തോല് കളയാണ്ട് നേരാക്കി അറിയ.
ഞാൻ പറയ ഇത് കോഴിയുടെ തൊലി കളയണ്ടാന്ന്.
അയ്യേ, തോല് കളയണ അതിന്റെ അതല്ലേ ടേസ്റ്റ്.
എന്തേ? തൊലിയുടെ തൊലി അതവിടെ നിന്നോട്ടെ, നല്ല രസല്ലേ.
തൊലി നല്ല രസമാണ്.
ആ നിങ്ങൾക്കൊക്കെ വേണമെങ്കിൽ പിന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
തൊലി കഴിക്കണം.
നമ്മളിതില് കുരുമുളക് പൊടി മാത്രമേ ഇടുള്ളൂ കേട്ടോ, ചിക്കൻ മസാലേ ഒന്നും ഇടില്ല. ചിലര് ചോദിച്ചിരുന്നു ചിക്കൻ മസാല ഇടില്ലേ ചേച്ചി കറി വെക്കുമ്പോ. നമ്മൾ നാടൻ കോഴിയൊക്കെ അധികം കറി വെക്കുന്ന സമയത്തില്ലേ ചിക്കൻ മസാല ഇടാതിരിക്കുക നല്ലത്.
മസാല
ഇതെന്താ ഇത്
അതിന് പകരം
എന്താ കുറച്ച് ആരും
ബോട്ടിന്റെ ഓട്ടം?
മീറ്റ് മസാല.
കുരുമുളകും പെരുംജീരകവും പാടെ കൂട്ടിയിട്ട് ഇട്ടാലും നല്ല രുചിയാണ് കേട്ടോ. ഞങ്ങൾക്ക് എന്താ ചിക്കൻ മസാലേനെക്കാട്ടിലും ഇഷ്ടമാണ് പെരുംജീരകവും കുരുമുളകും പാടെ ഇടുന്നത്.
തപ്പേണേ, തപ്പേണ്,
എന്തായാലും ഇപ്പൊ ഇന്നിപ്പോ കോഴി തീരെ പ്രതീക്ഷിക്കാത്ത.
ഇന്ന്
തപ്പേണേ.
ഇന്ന് കോഴി ഇന്നത്തെ കണക്കില് കോഴി ഉണ്ടായിരുന്നില്ല.
പണ്ട് കാരണമാര് പറയില്ലേ വയറ്റ് ഭാഗ്യം ഉണ്ടല്ലമ്മ. ഏതാണ്ടാ
കണ്ടു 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 കണ്ടു. ഇതന്നെ ഇങ്ങനെ അടുത്തോന്ന് വെച്ചാലോ.
ഇതാ നമ്മുടെ പുട്ട്, ചൂടുള്ള പുട്ട്. ചിക്കന്റെ ചാറിലില്ലേ, ഇതാ കണ്ടോ കഷ്ണമൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പൊ ഫുള്ള് കഷ്ണം എടുത്തില്ലേ?
ഫുള്ള് എടുത്തിട്ടില്ലേ, അതാ കഷ്ണമൊക്കെ ഇതിലുണ്ട് കണ്ടില്ലേ. ഇനി നമ്മൾ ഇതിക്ക് തേങ്ങ ചെറിയുള്ളിയും പാടെ അരച്ച് കൂട്ടുന്നുണ്ട് കേട്ടോ.
തീയോ?
തേങ്ങ വറുത്തിട്ടൊന്നുമില്ല.
ജി ഇജി പൊന്നു. ആ ആ
ഇതൊക്കെ ആളുകളൊക്കെ കൂടുതലുള്ള വീട്ടുകൾക്ക് എല്ലാവിടേക്കും രണ്ട് എന്താ വരട്ടിയതും ചാറും വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു നീട്ടൽ ഉണ്ടാക്കി കഴിഞ്ഞു വെച്ചല്ലേ എങ്ങനെ പറയാ, ചാറിന്റെ ചാറിന്റെ മണമായി, വരട്ടിയതിന് കഷ്ണമായി.
കൈ കഴുകിയില്ല അമ്മ, കൈ കഴുകിയേ, കൈ കഴുകിയ അമ്മ. കഴുകിനോ?
അല്ല, അതേ പറ്റൂ. ഇതിപ്പോ കുറേശ്ശെ കഷ്ണം വേറെ ടേസ്റ്റ് കഴിക്കുകയും ചെയ്യാ, എന്നാ ചാറ് കൊണ്ട് തമർത്തുകയും ചെയ്യാലോ.
അപ്പൊ കൈ കൊടുത്തതാ സോപ്പിട്ട്.
പുട്ടിനാണെങ്കിൽ ഒരു പറ ചാറും വേണം.
അതന്നെ പറയണേ, പുട്ടിനൊരു വേറെ ചാറും വേണം. അപ്പൊ രണ്ട് എങ്ങനെ പറയാ, രണ്ടിന് രണ്ട് കറിയായി.
കിച്ചുവിനല്ലേ എല്ലാവർക്കും വേണം പുട്ട്, ഒന്ന് കുതിരണ്ടേ അല്ലേ കിച്ചുവാ?
കുതിര.
എന്താ ചെറിയ
ഞാനേ ഈ ലൈറ്റ് ഇപ്പൊ കെടുത്തിട്ടോ. അപ്പൊ ദാ പൊന്നൂസ് ഇനി പോവില്ല കേട്ടോ. നമ്മള് തേങ്ങ
ഇനി പോണ്ട, അവനൊക്കത്തിരുന്നോട്ടെ.
അരച്ചത് ഒഴിച്ചു കൊടുക്കണ്ടേ.
ഒക്കിന് വാടകയൊന്നും വാങ്ങില്ലല്ലേ ഈ, പിന്നെന്താണ്?
നിങ്ങളല്ലേ പറഞ്ഞ പുറത്ത് നിർത്തുന്നത്? അല്ല, ഞാനാ പറഞ്ഞത്.
എന്നാലും ഒക്കത്ത് വെച്ചോ.
അച്ചുട്ടി കുറച്ച് വെള്ളം എടുത്തിട്ട് വരുമോ? കുറച്ച്.
ഞാനങ്ങനെ പറഞ്ഞോണ്ട് ഈ അപ്പളേക്ക് കുട്ടീനോടല്ലേ വെക്കുക.
ഒരാള് പറയാൻ കാത്തിക്കാണ്.
എന്തായി,
ചാറായില്ലേ?
സാറായോ?
ചാറായി. ചാറായി. ഇനി ഇതൊന്ന് തിളച്ച് കഴിഞ്ഞു വെച്ചാൽ നമ്മളിത് വാങ്ങൂട്ടോ. ഇതെന്താ ചിലര് ചോദിക്കില്ലേ ചിക്കൻ കറി എന്താ മഞ്ഞ കളറ് എന്നാള് ചോദിച്ചിരുന്നു. അത് നമ്മുടെ ഫോണിന്റെ വൈകുന്നേരം ആവുമ്പോ ഈ ലൈറ്റും കാര്യങ്ങളും ഇപ്പൊ ഇവിടെ തന്നെ നമ്മൾ 3 ലൈറ്റാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പൊ ഈ ഫോണിലാവുമ്പോ അതിന്റെ ഒരു കളർ വ്യത്യാസമാണ്. ഇതെന്താ സൂര്യ കളറ്?
ബ്രൗൺ
ബ്രൗൺ കളർ പോലെ.
അങ്ങ് നമ്മുടെ സാധാ ഉണ്ടോ, അതും കൊണ്ടാണ് കേട്ടോ.
അതിപ്പോ മനസ്സിലാവുന്നുണ്ട്.
അന്ന് ചിക്കൻ വെച്ചപ്പോ അങ്ങനെ ചോദിച്ചിരുന്നു, ചേച്ചി എന്താ ചിക്കന്റെ കളർ ഇങ്ങനെയെന്ന്. അത് ഇതും കൊണ്ടാണ് ലൈറ്റ്. ചിലപ്പോ നമ്മൾ ഇവിടെയൊക്കെ വെക്കും. ഈ അടുക്കളയിൽ നമ്മൾ വീഡിയോ എടുക്കുകയാണ് പറഞ്ഞു വെച്ചാൽ സത്യം പറയുക വെച്ചാൽ നല്ല ബുദ്ധിമുട്ടാണ്. അവിടേക്കും ഇവിടേക്കൊക്കെ ലൈറ്റ് വെച്ചിട്ടും കാര്യങ്ങളും.
അതാ പുട്ടൂറ്റി പോയി.
പിന്നെ നമ്മുടെ അടുക്കള ഒരുപാട് വലിപ്പമൊന്നുമില്ല, ഇതാക്കണ്ടോ.
അതാണ് പ്രശ്നം. കുറച്ച് വലിപ്പമുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ എടുക്കാനൊക്കെ സൗകര്യമാണ്. ഇതിപ്പോ വീഡിയോ എടുത്ത് ഞങ്ങളൊക്കെ അങ്ങോട്ട് തിരിഞ്ഞിരിക്കായിരിക്കും, വീഡിയോ എടുത്ത് നിങ്ങളെയും കാണില്ല.
പക്ഷെ എല്ലാവരും കാഞ്ഞിരത്തെ അടുക്കള വലിപ്പം നല്ല വലിയ അടുക്കളയാണ് കേട്ടോ കാഞ്ഞിരത്തെ. എന്താ അവിടെ
അമ്മക്ക് ഇങ്ങനെ ആക്കി പോലെ.
നമുക്ക് അങ്ങോട്ട് കൂട്ടിയെടുക്കാൻ പറ്റില്ലേ?
ഇതിനൊക്കെ ഓരോ കയ്യും കണക്കുണ്ടല്ലോ. അതുകൊണ്ടാണ് ഓരോടങ്ങറ്. വീടിന്റെ വീഡിയോ ഉണ്ടായിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല, എടുക്കാൻ പറ്റില്ല. ഇത് ഏത് കാലത്ത് എടുക്കാനാണ്? ഒന്നല്ലെങ്കിൽ പണി തീരും, അല്ലെങ്കിൽ
കൊറേ പേർക്ക് കാണാൻ ആകാംക്ഷയോടെ ഇരിക്കുന്നുണ്ടേ.
ആ അതന്നെ ഞാൻ പറഞ്ഞത്.
അപ്പൊ നമ്മള് എന്താ നാളെ മറ്റന്നാളെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യണേക്കാട്ടിലും നല്ലല്ലേ
അച്ചു എന്തിനാ എടുക്കണ്ടാക്കുന്നത്?
നമ്മള്.
അല്ല, ഞാൻ പണി ചെയ്യുന്നതിന്റെ വീഡിയോ തൊട്ട് എടുക്കാന്ന് വിചാരിച്ചാണേ.
അല്ല, അത് മുഴുവൻ കഴിഞ്ഞിട്ട് ചെയ്യാച്ചിട്ടാണ്.
ഒന്നാമത് എന്താന്നറിയോ, 2 റൂം നിറച്ച് പാറപ്പൊടി കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. പിന്നെ ഒരു റൂമിലാണ് പറഞ്ഞ വിറകല്ല മരങ്ങൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
വിറകല്ല, മരം. വിറകോ
വിറക് പറയുന്നത് മരം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കോഴികള് കുറച്ച് ആവണ വരെ കോഴികൾ നമ്മൾ അവിടെയാണ് ഇട്ടിരുന്നത്. അപ്പൊ ഈ മഴ തുടങ്ങിയപ്പോ എന്തായിന്നറിയോ, ഉള്ള തുണികൾ മൊത്തം അവിടെയായി. ആ തുണികളൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി എന്തായാലും അധികം വഴുകാതെ
തുണികൾ മാറ്റി, അതിൽ ചകിരി മാറ്റി, ഒക്കെ മാറ്റി.
പച്ച മാറ്റി
മോളത്തെ
അച്ചുട്ടി നല്ല കഷ്ടപ്പെട്ടിട്ടുണ്ട്. കുറെ പാറപ്പൊടിയൊക്കെ ഒരു സൈഡിലേക്ക് ആക്കി ഒക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ടുണ്ട്.
അടിച്ചു വാരി.
ചകിരി ഇടയ്ക്ക് മാറ്റി.
ചകിരിയൊക്കെ എടുത്ത് മേലെ, എല്ലാ ചകിരിയും മേലെ കൊണ്ടിട്ടു. വിറക് ആ പട്ട കംപ്ലീറ്റ് മേലെ കയറ്റിയിട്ടു.
അയ്യോ എന്താന്നറിയോ, അങ്ങനെ കൊണ്ടേ കേറ്റിയിട്ട കുഴപ്പം, ഇഴജന്തുക്കൾ എന്തെങ്കിലും വന്ന് കേറി കഴിഞ്ഞാ അറിയില്ല, പറയാൻ പറ്റില്ല.
ഏഴ് ജന്തുക്കൾ അതിന് മേലേക്കൊന്നും കയറില്ല. താഴത്ര സ്ഥലപ്പം മേലെ കയറി കൂടും.
പക്ഷെ
അത് താഴെയാണ് കൂടുക.
അതേട്ടാ ഏട്ടനാ ഇത് പറയുമ്പോ ഞാൻ പറയാട്ടോ, കാരണം എന്താ വീട്ടില് അമ്മയൊക്കെ പണിക്ക് പോണ സമയത്ത് നമ്മള് വീട്ടില് ഉച്ച സമയത്ത് കടന്നുറങ്ങുമ്പോ
ആ പുറത്ത് കൊണ്ടിട്ട് കഴിഞ്ഞ് താഴെ കൂടും.
ആ പഞ്ചമൂത്രയൊക്കെ വെട്ടിക്കളയണം.
പാമ്പ് എന്താ ചേരപ്പാമ്പ് വന്നിട്ടേ നമ്മുടെ ഇങ്ങനെ
അതിന് ഓട്ട് പെരയെ കൂടെ വരും. അതേ, അത് എലിയെ പിടിക്കാൻ വരികയാണേ.
എത്ര ഞാൻ ഓടിയിട്ടുണ്ടെന്ന് അറിയോ? കാരണം വീട്ടിൽ ആരും ഇല്ലാതിരിക്കുക, പാമ്പിന്റെ ഇത് കാണുമ്പോ എന്താ ചെയ്യാ, ഇറങ്ങി പോവാൻ പറ്റുമോ?
ഓട്ട് പെരയിലല്ല, ഓലപ്പെരയിലാണ് അധികം ഉണ്ടാവുക.
അത് ഓലപ്പെരയിലും ഓട്ടുപെരയിലൊക്കെ പാമ്പ് വരും.
എന്നിട്ട്
ഇതിപ്പോ അല്ല, അതിനിതൊരു കാര്യം ചെയ്താ ഇതിപ്പോ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാ ഞാനിപ്പോ അങ്ങനെ വെച്ചിട്ടുണ്ടേ.
അല്ല, അധികം ഓലപ്പെരയിലാ ഉണ്ടാവുക.
അതിനകത്ത് അതവിടെ സ്ഥിരമായിട്ടിരിക്കുന്നല്ലേ. വീഡിയോ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ താഴത്തേക്ക് വെച്ചാൽ അഴയൊക്കെ കെട്ടണ്ടേ മഴ.
നമ്മളവിടെ അന്യ വീടാകുമ്പോ
അല്ലമ്മ, ഈ വീട്ടിലാവുമ്പോഴേ ഇപ്പൊ നമ്മള് താമസിക്കുന്ന വീട്ടിലേട്ടാ പാമ്പ് വന്നിട്ട് എത്ര ഓടിയിട്ടുണ്ടെന്നറിയോ?
അത് ചേര ചേര അതിനെ പിടിച്ച് എലിയെ പിടിക്കാൻ വരും.
അത് എലിയെ പിടിക്കാൻ വേണ്ടിയിട്ടാണേ.
പക്ഷെ നമ്മക്ക് വീട്ടിൽ ആരും ഇല്ലാതിരിക്കുന്ന സമയത്ത് പാമ്പിനെ കണ്ട നമ്മളെന്താ ചെയ്യാ?
പേടിയൊക്കെ ആവുന്ന
എനിക്കേ ഏറ്റവും പേടിയുള്ള സാധനം പാമ്പ്. അതേപോലെ തന്നെ
എനിക്കൊരു പല്ലിനെ കണ്ടാ പേടിയാ.
അന്ന് നമ്മുടെ ഫാനിലേക്കായിരുന്നു പാമ്പ്.
എനിക്കങ്ങനെ
കൂറേനെ വണ്ടിനെ ഇതിനൊക്കെ കണ്ടാ സൂര്യ തൊള്ളേക്ക്
മേമന്റെ
എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും പേടിയില്ല കേട്ടോ.
ആർക്കേലും
എനിക്ക്
സുകന്യേ ഇവിടെ വാ. എന്റെ റൂമിൽ എന്തൊക്കെ പാമ്പുണ്ട് പറഞ്ഞവര് പാമ്പിനെ കണ്ടു പറയണു. ഇതാ അവര്
പാമ്പില്ലാട്ടോ.
ഇത് ആനയോളം വലിയൊരു സാധനം കട്ടിലടി കിടന്നിട്ട് ഇവര് ആരും അറിഞ്ഞില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
കൂറ കൂറ.
ആ
ഞങ്ങളാരും അറിഞ്ഞില്ലേ, ഞങ്ങളെ കൊലയിലായിരുന്നു.
അല്ലേ, അതല്ല രസം. ചോറുണ്ണുമ്പോഴും മണം വരുന്നുണ്ട്. എവിടുന്ന ഈ മണം വരുന്നത്?
ഞങ്ങളൊക്കെ ഇവിടെ നോക്കി.
ഇവിടെ ഈ കനാലിൽ എന്തെങ്കിലും ചത്തിട്ട് പോയി നാരിക്കാണ് വിചാരിച്ചു. ഇത് കഴിഞ്ഞിട്ട് 2 വർഷമായിട്ടോ, ഇന്നും ഇന്നലെ അല്ല, 2 വർഷമായി. പിന്നെ നോക്കുമ്പോ ഉണ്ട് സുകന്യയുടെ കട്ടിലിന്റെ അടിയിലേക്ക് നോക്കിയപ്പോ എന്താ നായേ ആരോ പാവ അതിന്റെ തലയ്ക്ക് വെട്ടിയിട്ട്
ഞാനാ നോക്കി.
തലയിലല്ല, ചെവിയില്.
ചെവിയിൽ ഇങ്ങോട്ട് വെട്ടിയിട്ട് മുറിയായിട്ടേ അത് എവിടെ സഞ്ചാരം കൊണ്ട് ഉള്ളിൽ കേറിക്ക.
അതിനെ സഞ്ചാരം കൊണ്ട് നടക്കുകയാണ്.
എന്നിട്ട് അനിയേട്ടൻ്റെ അടുത്ത് അനിയേട്ടാ അതോ നായ പറഞ്ഞ അനിയേട്ടൻ ഓടി അതിനതാക്കി. അപ്പൊക്ക് നമുക്ക് പേടിയായി, കടിച്ചു കഴിഞ്ഞാ എന്താ ചെയ്യാ പറഞ്ഞിട്ട്. എന്നിട്ട് ആ നായല്ലേ ഈ അടുത്തുള്ള വീടുകൾ കൂടെ ഒക്കെ പോയേക്കണു,
എല്ലാ വീട്ടുകളിലും ഉള്ളിൽ കൂടെ കയറിയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ അതുകൊണ്ട് സമാധാനിക്കാൻ സുകന്യക്ക് അങ്ങനെ കയറിയതാണല്ലോ എന്നല്ലേ.
കേറിയിട്ടുണ്ട് പാവം.
പണ്ടിന് പോയി,
ഉം.
പണ്ടിന് പോയതാണ് പറയാ.
തീ
വരുണ്ടാവും ആവണല്ലോ.
സമയാവണല്ലോ. മക്കളെ കഴിക്കാറായോ?
പിന്നെ വായലെന്താ
വായിൽ പല്ലുണ്ട്, നാവുണ്ട്, ഏതാ കറിയുണ്ട്.
എന്താ ചമക്കുന്നത്?
അവർക്ക് വിശക്കുണ്ടാവും. കൊടുക്കട്ടെ മക്കൾക്ക് കൊടുക്കട്ടെ.
നിങ്ങൾ കഴിച്ചോളൂ, ഞാൻ അടുത്തടുത്തോ. മക്കൾ കൊടുത്തോ.
അമ്മുട്ടിയേ വരൂ വാ.
പീസ് വേണ്ടയോ?
ചൂടുള്ളതായിരിക്കും അമ്മൂന് ചൂടുള്ളതാ ഇഷ്ടട്ടോ. ചൂട് വേണോ?
എനിക്ക് തണ്ടായ ചൂടായതിന്
ഇതാ ചൂടുണ്ട്, ഇതാണ്ടോ ഇതൊക്കെ ചൂടാണേ.
എല്ലാം ചൂടുള്ളതല്ലേ.
നല്ല പുട്ടാട്ടോ.
എനിക്കായിട്ടാണ്.
ഏത് വലുത്? അച്ചു കിച്ചുനോ?
വേറെ മതി.
ഇത് വേണ്ട, വലിയ പാത്രം മതി.
അവിടെ പൊള്ളില്ല എന്നാ?
കൊള്ളും.
ഇല്ല മുത്തേ.
ഇല്ലല്ലോ.
ഇതാ അമ്മ ചേച്ചിക്ക് കൊടുക്കും.
അമ്മോ
കറിയോ?
കറി തരേ.
വായോ വായോ, കഴിച്ചോ?
കറി ഇതാ
ഉണ്ടോ?
ഏട്ടാ. ഇതാ
കൊടുക്ക്.
ഇതാരുടെ? അമ്മ ചേച്ചിയുടെ നല്ല കുറുകിയ കറി കേട്ടോ.
എനിക്ക് സൈഡിൽ വെച്ചൊന്നും
ഇവിടെ
എന്തേ പുട്ടിന് വില വെച്ചോ? അത് കുതിര ഒരുപാട് വേണം അച്ചു, കുറച്ചും കൊണ്ടൊന്നും നടക്കില്ല.
അവൾക്ക് അവള് നാടൻ കോഴിയുടെ കഷ്ണം കൂട്ടില്ല.
പുട്ടാണ്
അമ്മുചേച്ചിയും കൂട്ടില്ലേ?
കഴിച്ച അച്ചു, നല്ലതല്ലേ? ഇതല്ലേ കഴിക്കണ്ട്? മറ്റേതല്ല കഴിക്കണ്ട, ഇതാണ് കഴിക്കണ്ട കേട്ടോ.
എനിക്ക് കുറച്ചുകൂടി വേണേ, എനിക്ക്
ഇറച്ചി നല്ലത്
ഓ,
നല്ല ചാറ്.
നാടൻ കോഴിയാണേ.
അവന് നല്ല ചാറ് വേണം. എന്താ ബാമു വരട്ടിയതുണ്ടേ.
മറ്റേ പറ്റി
ഓ, വരട്ടിയതില്ലാണ്ട്
പരട്ടിയതാ വേണ്ടത്.
വരട്ടിയതാ വേണ്ട.
നമ്പത്തമ്പി
എല്ല് കളയരുത്.
എല്ലൊക്കെ കടിച്ച് തിന്നും കേട്ടോ.
പല്ല് പൊളിയാനുണ്ടാവുന്നുള്ളു.
അമ്മുന്നാ,
കഴിക്കണ്ട സമയമായ.
അമ്മോ വായോ.
നിങ്ങളെന്താ ചോറ് കഴിക്കണേ? പുട്ടുണ്ടേ, ഇതിനെന്താ പുട്ട് കഴിച്ചോളൂ,
കരളുണ്ട് അതില്.
കഴിച്ചോളൂ. ഇപ്പൊ നാടൻ കോഴി ഇപ്പൊ രണ്ടെണ്ണം കിട്ടിയെന്ന് പറഞ്ഞിട്ട് എന്നൊന്നും ഇപ്പൊ ഇത് കിട്ടില്ല, കിട്ടണ്ടായില്ലല്ലോ.
തിന്നാറുണ്ടല്ലോ. ഏട്ടന് കഴിക്കാറായോ?
ഇതൊക്കെ
ഞാൻ ഉണ്ടാക്കി തരാം, കഴിച്ചോളി. കഴിക്കണില്ലേ?
നോമ്പാണ്.
നോമ്പൊന്നുമല്ലേ?
സുകന്യ ഇന്ന് നിരാഹാരത്തിലാണ്. ഇന്ന് സുകന്യ
എന്താ?
അങ്ങേര് വരാതെ എങ്ങനെ കഴിക്കാന്ന് കണ്ടോളി.
ഓഹോ, പിന്നെ ഭർത്താവ് വരും പറയാ, ഭർത്താവ് വരും, നീ കഴിച്ചോ.
ആ, അങ്ങനെയൊന്നുമില്ല കേട്ടോ. ആര് ഭർത്താവാണ്? ആ, വെറുതെ.
അത് പണ്ടത്തെ ഒരു അന്ധവിശ്വാസമാണ്. എന്താണെന്നറിയോ, ഭർത്താവ് വന്നിട്ട് ഭർത്താവിന് കൊടുത്തിട്ടേ കഴിക്കാൻ പാടുള്ളൂ എന്ന്. ഞാനും കല്യാണം കഴിഞ്ഞ് വന്നപ്പോ എൻ്റെ അമ്മ അങ്ങനെ കേട്ടോ പറഞ്ഞത്, എനിക്ക് കൊടുത്തിട്ടും എനിക്കും അച്ഛനും അനിയന്മാർക്കൊക്കെ കൊടുത്തിട്ടേ കഴിക്കാൻ പാടുള്ളൂ എന്ന്. ഞാൻ അങ്ങനെ തന്നെ അത് ശീലായി പറഞ്ഞ പോലെ ശീലായി. കാരണം കൊടുക്കാണ്ട് കഴിക്കില്ല. അച്ഛൻ കഴിക്കും, വിശക്ക് വെച്ചാലും ചില സമയത്തൊക്കെ വിശപ്പൊക്കെ വരും. പക്ഷെ അനിയേട്ടനാണെങ്കിലോ ഇപ്പോഴൊക്കെയല്ലേ ഈ വീട്ടിലിരിക്കണത്. 12 മണി ചിലപ്പോ 10:30 കഴിഞ്ഞാലേ ഇതാ ഈ കനാലിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരുള്ളൂ. എന്നിട്ട് അന്ന് ഇവിടെ ഒരു പിള്ളത്തുണ്ട് കേട്ടോ, ഈ പിള്ളത്തുണ്ടും ഇവിടെ ഒരു മല പോലെ ഒരു കുന്നുമാണ്, മണ്ണിന്റെ കുന്ന്. ഞാന് ഇങ്ങനെ നോക്കിക്കുന്നു. എന്നിട്ട് അമ്മ കൊറേ നേരം കഴിഞ്ഞ അനിയേ അനിയേ, അപ്പോഴും വർത്താനം കഴിഞ്ഞിട്ടുണ്ടാവില്ല. എന്താ ഇവർക്ക് ഇത്ര പറയാനുള്ളത് എന്ന് എനിക്കറിയില്ല. കെട്ടിയ
ഭാവിയെ കുറിച്ച് ചർച്ച ചെയ്യായിരുന്നു ഞങ്ങൾ അവിടെ എന്റെ പാലത്തിലിട്ട്.
ഭാര്യയെ കുറിച്ച്.
എന്താണ്?
ഭാര്യനെ കുറിച്ചല്ല, ഭാവിനെ കുറിച്ചിട്ടേ.
ആ
ഭാവി
ഭാര്യനെ കുറിച്ചിട്ട് എന്താ ചർച്ച ചെയ്യണേ?
സുകന്യ എല്ല് കടിച്ച് വലിച്ചോട്ടോ. നിന്റെ കരളില്ലേ ഉടഞ്ഞു പോയില്ല ചേട്ടാ,
എവിടെ കയറല്
കരള് കിട്ടിയില്ല. സുകന്യ എടുത്തോ ചാറ്?
പിന്നെ ഇപ്പൊ എന്താ,
പുട്ട്.
നാടൻ കോഴിയുടെ കാര്യം എങ്ങനെ പറഞ്ഞാലും അത് വേറൊരു ടേസ്റ്റാണ്. മറ്റേ കോഴി എങ്ങനെ വെച്ചാലും
ഇത് ടേസ്റ്റ് വരില്ലേ?
ടേസ്റ്റ് വരില്ല.
കിട്ടി. വേണോ മമ്മ?
പാപ്പ വേണ്ട പൊന്നു, പാപ്പ വേണോ?
വേണോ കുട്ടിക്ക്? മമ്മ വേണോ?
പുട്ടിനെക്കാട്ടിലും കോമ്പിനേഷൻ
കോമ്പിനേഷൻ
മലയാളത്തിലോട്ട് പറഞ്ഞാൽ മതി, ഇടങ്ങറാവുണ്ടെങ്കിൽ.
നല്ലത്
നല്ലത്.
അല്ലേ മുത്തേ?
വേണ്ടേ? അതാ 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 കേറിയിരുന്നു.
പൊന്നു
ഞാൻ എന്തെടുക്കണേ? ചോറാ
ആ ചോറൊക്കെ കൂടെ പരത്താൻ വേണ്ടിട്ടാ. പരത്താൻ കണ്ടാ
വാ,
പോ.
എന്നാ വായലിട്, മമ്മ കഴിക്ക്.
ആ കളഞ്ഞു.
എങ്ങനെയുണ്ട് സുകന്യ?
ഇപ്പൊ എന്താ വെള്ളം കണ്ടിട്ടോ?
എല്ലാവരുടെയും കഴിക്കൽ കഴിഞ്ഞു കേട്ടോ. ലാസ്റ്റത്തെ ആൾക്കാരാണ് ഞങ്ങള്.
ഇപ്പൊ എന്തെടുക്കാനാ? ഏ
വെള്ളം
ക്ലാസ് തരാം, ക്ലാസ് തരാം, ക്ലാസ് തരാം, തരാം തരാം തരാം, ക്ലാസ്സിൽ തരുന്ന. നനക്കിപ്പോ വെള്ളം അത് കൂടെ ഒഴിച്ച് കളയാൻ വേണ്ടിട്ടല്ലേ.
തൂത്തുകളയാനാണേ, കുടിക്കാനൊന്നല്ലേ.
കുടിക്കുന്നുണ്ട് കേട്ടാ.
ദാഹം ഉണ്ടാവേ.
ഇനി മതി, ഇനി ഇവിടെ വായ ഇവിടെ വന്നിരിക്കും. ഏ വേണ്ട, കുട്ടി കഴിക്കില്ലേ? ഏ
പുട്ട് പുട്ട്.
നല്ല ബലമുള്ള എല്ലാം കേട്ടോ. എന്തായാലും എല്ല് നല്ല ബലമുള്ള എല്ലാം അറിയാം.
മറ്റേ
എന്തുവാ? സ്വത്തോ വേണ്ട.
അപ്പൊ എന്തായാലും കഴിക്കട്ടെ, ബാക്കി കഴിച്ചിട്ട് പറയാ. ലോത്തേ എന്തിന്
എന്താ?
എന്തിടി എന്തിടി പിന്നെ?
ഞാൻ തിന്നോളാം.
നമ്മുടെ കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും സമയം 11 മണിയായിട്ടോ. ഇനി ഇതാ അടുക്കളയൊക്കെ വൃത്തിയാക്കി പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് കിടക്കുമ്പോഴേക്കും കുറച്ച് സമയാവും.
കോഴി കൂവും,
കോഴി
തിന്ന കോഴിയല്ല കേട്ടോ, കൂട്ടക്കിടക്കണ കോഴി എപ്പോ കൂവും.
ഒരു ദിവസം വാശി പിടിച്ചിട്ട് അങ്ങോട്ട് സുകന്യ പോയി കഴിക്കാൻ. എന്താ നമ്മൾ കുറച്ച് നല്ല 10:30 കഴിഞ്ഞു കേട്ടോ കഴിക്കാന്. അത് കഴിഞ്ഞ് കഴിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ കുറേ നേരം അവിടെ വർത്താനം പറഞ്ഞ് ഇതായപ്പോഴേക്കും ഇപ്പൊ 11 മണിയായി.
എന്തായാലും സമയം പോയി. ഇനിയിപ്പോ രാത്രിയിലൊരു യാത്ര പറയില്ല എന്നാ പറയാ. എന്തായാലും നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.